ൊക്കെ പല നമ്മുടെ പ്രേക്ഷകരും എന്നോട് മെസ്സേജ് ഇട്ടും കോൾ ചെയ്തുമൊക്കെ ചോദിക്കാറുണ്ട്, പാസ്റ്റർ ഒരു ചർച്ച് ഞങ്ങളുടെ സ്ഥലത്ത് പാസ്റ്റർക്ക് അറിയാമെങ്കിൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യാമോ? അല്ല എങ്കിൽ ഞങ്ങൾക്കൊരു പ്രത്യേക വിഷയമുണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ദൈവദാസനെ റെക്കമെൻഡ് ചെയ്യാമോ? ഇതുമല്ല എങ്കിൽ ഞങ്ങൾക്കൊരു ദൈവശബ്ദം കേൾക്കാനുണ്ട്, പ്രൊഫറ്റിക് അനോയിൻറ്റിംഗ് ഉള്ള ആരെങ്കിലും ഒരാളെ ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ചോദ്യം വന്ന ഒരു പ്രത്യേക വിഷയമാണ്, ഒരു പൈശാചിക ബന്ധനമുണ്ട്, വിടുതൽ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ആരെങ്കിലും ഒരു ദൈവദാസനെ റെക്കമെൻഡ് ചെയ്യാമോ? ഈ കഴിഞ്ഞ ദിവസം വന്ന മറ്റൊരു വോയിസ് മെസ്സേജ്, ജെനുവനായിട്ടുള്ള ആരെങ്കിലും ദൈവദാസന്മാരുണ്ടെങ്കിൽ പാസ്റ്റർ ഒന്ന് പറയണം. അങ്ങനെ ജെനുവനാണെന്ന് പാസ്റ്റർക്ക് ഉറപ്പുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാം. എന്നാലേ ഞാനൊരു സത്യം പറയട്ടെ, ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെയൊക്കെ ആരെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ പഠിച്ച ചില പാഠങ്ങൾ ഞാൻ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് ഈ പാഠഭേദത്തിലൂടെ പങ്കുവെക്കുകയാണ്. ഞാൻ പഠിച്ച പാഠങ്ങളാണ്. അങ്ങനെ വേഗത്തിൽ ആരെയും റെക്കമെൻഡ് ചെയ്യരുത്. അനുഭവങ്ങളാണ് ഗുരുവെന്ന് നമ്മൾ സാധാരണ പറയാറില്ലേ? അനുഭവങ്ങൾ പഠിപ്പിച്ച പാഠമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അനുഭവത്തിൽ നിന്ന് പാഠം തുടങ്ങാം. ഞാൻ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2009 സമയങ്ങളിലൊക്കെയാണ് തോന്നുന്നു, അന്ന് ഒരു വിദേശ രാജ്യം സന്ദർശിക്കുമ്പോൾ അവിടെയുള്ള ഒന്ന് രണ്ട് ചർച്ചുകളിൽ ഒരു പർട്ടിക്കുലർ ദൈവദാസനെ ഒത്തിരി പുകഴ്ത്തി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ നല്ലതാണ്, അദ്ദേഹത്തിലൂടെ ഒത്തിരി വിടുതലുകൾ നടക്കുന്നു, അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കുന്നു, അതുകൊണ്ടൊക്കെ തന്നെയാണ് അങ്ങനെ പുകഴ്ത്തി സംസാരിച്ചത്. അപ്പോൾ നമ്മുടെ ആളുകൾക്ക് അങ്ങനെ നമ്മൾ ആരെങ്കിലും പുകഴ്ത്തി പറയുന്നത് കേൾക്കുമ്പോൾ ആ ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം, അദ്ദേഹത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ചിലരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചു, അദ്ദേഹവുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. കുറേ മാസങ്ങൾക്ക് ശേഷം അതിൽ ഒരാളുടെ കോൾ എനിക്ക് വരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, അന്ന് പാസ്റ്ററെ ഞാൻ ഇന്നാരുടെ നമ്പർ വാങ്ങിച്ചില്ലേ, പക്ഷേ ഞാനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപെടൽ അനുഭവങ്ങൾ അത്ര നല്ലതല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആളുമായിട്ടുള്ള ബന്ധം അങ്ങ് ഉപേക്ഷിക്കുകയാണ്. കാരണം ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ച ശേഷം അദ്ദേഹം പുതിയ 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 ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യത്തിൽ നാണം കെട്ടെന്ന് പറയാം. അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞതിൽ ഞാൻ അനുതപിക്കുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ഇനിയും ജീവനുള്ള കാലം ജീവനോടിരിക്കുന്ന ആരുടെയും ജീവചരിത്രം ഞാൻ പ്രസംഗങ്ങളിൽ പറഞ്ഞ് പുകഴ്ത്തുകയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ, അങ്ങനെ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെക്കുറിച്ച് നാളെ വേണ്ടാത്ത ഒരു കാര്യം കേൾക്കുമ്പോൾ ഇദ്ദേഹത്തെയാണല്ലോ ഞാൻ പുകഴ്ത്തിയത് എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് ആ പണി അങ്ങ് നിർത്താമെന്ന് ഞാൻ ചിന്തിക്കുവാനിടയായി തീർന്നു. ഇനി മറ്റൊരു അനുഭവം പറയാം. ഒരു പുസ്തകം എഴുതുവാൻ ആഗ്രഹിച്ചു. ആ പുസ്തകത്തിൻ്റെ ടൈറ്റിലൊക്കെ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചു. അതായത് എൻ്റെ ജീവിതത്തെ സ്പർശിച്ചിട്ടുള്ള ദൈവദാസന്മാരുടെ ചെറിയ ചെറിയ അനുഭവങ്ങൾ ഓരോ ചാപ്റ്ററായിട്ട് എഴുതുന്ന ഒരു പുസ്തകമായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. ബെനഹിൻ്റെ ഒരു പുസ്തകമില്ലേ, he touched me, അവൻ എന്നെ സ്പർശിച്ചു. അതുപോലെ തന്നെ their life touched me, അങ്ങനെയൊക്കെ ഒരു പുസ്തകം എഴുതണമെന്നാണ് ആഗ്രഹിച്ചത്. അങ്ങനെ പുസ്തകം എഴുതുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ചില ആളുകളുടെ ജീവചരിത്രമൊക്കെ ഞാനിങ്ങനെ ക്രോഡീകരിച്ച് അവരുടെ ജീവിതം എന്നെ എങ്ങനെ സ്പർശിച്ചു എന്നൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കൂട്ടത്തിൽ ഞാൻ എഴുതുവാനിരുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വലിയ സംഭവമുണ്ടായത്. മറ്റൊന്നുമല്ല, ഡിവോഴ്സ് നടന്നു. ഈ പറഞ്ഞ ദൈവദാസന്റെ ജീവിതത്തിൽ ഡിവോഴ്സ് നടന്നു. മലയാളിയല്ല കേട്ടോ, വിദേശിയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഡിവോഴ്സ് നടന്നു. ആരാണെന്ന് ആലോചിച്ച് തല പുണ്ണാക്കണ്ട. കാരണം ഇന്ന് ഡിവോഴ്സ് നടന്നിട്ടുള്ള ഒത്തിരി ദേവദാസന്മാർ വിദേശ രാജ്യങ്ങളിലുണ്ട്. അവരിൽ ആരെങ്കിലും ഒരാളാണെന്ന് കൂട്ടിക്കോ. എന്താണെങ്കിലും എനിക്ക് പറ്റിയ ഒരു പ്രശ്നം, ഇനിയും എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതുന്നത്? കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം മാതൃകയല്ലെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ആ പുസ്തകം എഴുത്ത് ഞാൻ അവിടെ ഉപേക്ഷിച്ചു. അന്ന് ഞാൻ രണ്ടാമത് ഒരു തീരുമാനമെടുത്തു. ജീവചരിത്രം എഴുതുകയാണെങ്കിൽ മരിച്ചിട്ടേ എഴുതാവുള്ളൂ. മരിക്കുന്നതിന് മുമ്പേ എഴുതിയാൽ അത് ശരിയാകത്തില്ല. എന്തിനാണ് മരിച്ചിട്ട് മാത്രം എന്ന് പറഞ്ഞത് എന്ന് അറിയാമോ? കാരണം മൂക്കിൽ ശ്വാസമുള്ള ഒരു മനുഷ്യനെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. ഇന്നും നല്ല തങ്കപ്പെട്ട മനുഷ്യൻ നന്നായിട്ട് എല്ലാം ചെയ്യുന്നു, നാളെ അദ്ദേഹം എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്കറിയാനൊക്കാത്തത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ നാളെ അതിന് വിരുദ്ധമായിട്ട് സംഭവിക്കുമ്പോൾ പറഞ്ഞ നമ്മൾ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരും. ഇനിയും ഞാൻ പറയാൻ പോകുന്നത് വേദപുസ്തകത്തിൽ നിന്നാണ്. എബ്രായ ലേഖന കർത്താവ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങളെ നടത്തിയവരെ ഓർത്ത് അവരുടെ ജീവാവസാനം ഓർത്ത് അവരെ അനുകരിപ്പിൻ. അതായത് ജീവ ആരംഭമോർത്ത് അനുകരിപ്പാനല്ല എഴുതിയിരിക്കുന്നത്, ജീവാവസാനം ഓർത്ത് അനുകരിക്കുക എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയാമോ? ഒരു മനുഷ്യന്റെ ശ്വാസം ശരീരത്തിൽ നിന്ന് വിട്ടുപോയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് അനുകരിക്കത്തക്കവണ്ണമുള്ളൊരു ജീവിതമാണോ താൻ നയിച്ചതെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഉറപ്പുവരുത്തുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് മൂക്കിൽ ശ്വാസമുള്ള ഒരു മനുഷ്യനെയും നമുക്ക് വിശ്വസിക്കുവാൻ കഴിയില്ല. ജീവാവസാനം വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും ഇദ്ദേഹം തൻ്റെ ഓട്ടം നന്നായിട്ട് തികച്ചു എന്ന് പറയുവാൻ. ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു എന്നൊക്കെ പൗലോസ് പറയുന്നില്ലേ, അതുപോലെ ഓട്ടം നന്നായി തികച്ചു, ഇനിയും ആളിനെ അനുകരിക്കാം എന്ന് പറയണമെങ്കിൽ ജീവാവസാനം വരെ നാം കാത്തിരിക്കണം. അതിനു മുമ്പ് നമ്മൾ ആരെയെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്താൽ, ആള് ജെനുവനാണെന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ ആ നമ്മുടെ വാക്ക് കേട്ട് വിശ്വസിച്ച് ഇറങ്ങുന്നവർക്ക് ഈ പറഞ്ഞ വ്യക്തികളിൽ നിന്ന് ഒരു തിക്താനുഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഞാൻ പണ്ടൊക്കെ റെക്കമെൻഡ് ചെയ്ത് അയച്ച ചില ചർച്ചകളിൽ നിന്ന് ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞതുപോലെ ഒരു നല്ല ചർച്ചയൊന്നുമല്ല കേട്ടോ, ഇനിയും ഭൂതോച്ചാടനത്തിന് വേണ്ടി അങ്ങനെ സഹായം അഭ്യർത്ഥിച്ചു കൊടുത്ത ചില നമ്പറുകൾ, ആ നമ്പറുകളിൽ അവർ സമീപിച്ചിട്ടും ഈ പറഞ്ഞതുപോലെ വേണ്ട വിടുതലോ പ്രതികരണമോ ഒന്നും ലഭിക്കാതെ വന്നപ്പോൾ ദൂത് പറയാനാണെന്ന് പറഞ്ഞ് ആളുകൾക്ക് കൊടുത്ത നമ്പറുകളിൽ വേണ്ട വിധത്തിലുള്ള ദൂത് പറച്ചിലൊന്നും നടക്കാതെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അങ്ങനെ ആരെയും ഇനിയും റെക്കമെൻഡ് ചെയ്യണ്ട. കാരണം അങ്ങനെ റെക്കമെൻഡ് ചെയ്യുവാനുള്ളവർ കഴിയുന്നവർ, ജെനുവൻ എന്ന് നമുക്ക് ഉറപ്പ് വരുത്തുവാൻ കഴിയുന്നവർ വളരെ കുറഞ്ഞു പോയിരിക്കുന്നു. എൻ്റെ അഭിപ്രായമാണോ നിങ്ങളുടേത് എന്ന് എനിക്ക് അറിയത്തില്ല. ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം ഈ വ്യക്തിക്ക് നാളെ എന്ത് വീഴ്ചയും സംഭവിക്കാം എന്ന ഒരു മുന്നറിയിപ്പ് തരുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ജയിച്ചു, ജീവിച്ചു, നിലനിന്നു, നല്ലതായിരുന്നു എന്നൊക്കെ പറയണമെങ്കിൽ ആ വ്യക്തിയുടെ മരണം വരെ കാത്തിരിക്കണമെന്നുള്ളത് സത്യം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഒടുക്കലത്തെ ശത്രുവായ മരണം. ഒടുക്കലത്തെ ശത്രു എന്ന് പറയുമ്പോൾ അവസാനം ആ വ്യക്തി യുദ്ധം ചെയ്ത് ജയിക്കുന്നത് മരണത്തെയാണ്. ഒരിക്കൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയും ഉറപ്പാക്കാം, ഇനിയും ഈ ജഡശരീരത്തിൽ, ആദമീയ ശരീരത്തിൽ ഈ വ്യക്തി വീഴുവാനുള്ള സാധ്യതയില്ല. അങ്ങനെ ജഡത്തെ ജയിച്ച് പുറത്തു വരുന്ന അവസാനത്തെ ശത്രുവാണ് ശരിക്കും മരണമെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ദൈവ പൈതലിൻ്റെ യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് അവൻ്റെ അവസാന ശ്വാസം വിശ്വാസത്തോടെ ജീവിച്ച് അവസാനിപ്പിക്കുക എന്നുള്ളത്. ഇത്രയുമൊക്കെ പറഞ്ഞപ്പോൾ പ്രേക്ഷകർ ചിലർ ചോദിക്കുന്നു, നിങ്ങൾ ജനുവനാണോ? സത്യം പറയാം ദൈവമക്കളെ, ഞാനും ജനുവനാണെന്ന് തെളിയിക്കപ്പെടണമെങ്കിൽ, അതായത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ആളാണെന്ന് തെളിയിക്കപ്പെടണമെങ്കിൽ ഞാനും എൻ്റെയും ജീവാവസാനം വരെ നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹായൊക്കെ ലേഖനങ്ങളിൽ പറഞ്ഞത്, നാളെ ഞങ്ങൾ പഠിപ്പിച്ച ഈ ഉപദേശത്തിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ വന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ, നാളെ പൗലോസ് ദൈവിക വചനം ഏതാണോ പഠിപ്പിച്ചത് ആ അടിസ്ഥാനത്തിൽ നിന്ന് വ്യതിചലിച്ച് ഒരു പുതിയ ഉപദേശം പഠിപ്പിച്ചാൽ അത് സ്വീകരിക്കരുത്. കാരണം പൗലോസല്ല, ആരും വീണുപോകാനും തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. ഉപദേശത്തിലോ ജീവിതത്തിലോ ഒക്കെ പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് പൗലോസിന്റെ ആ വാക്കുകൾ. ഉപദേശവും ജീവിതവും എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്തൊരു ബാക്ക് ടു ബൈബിളിൻ്റെ ഒരു എപ്പിസോഡ് ഓർമ്മ വരികയാണ്. അന്ന് ഞാൻ പറഞ്ഞു, ഉപദേശമാണ് ജീവിത വിശുദ്ധിയെക്കാട്ടിലും വലുത്, ഉപദേശ വിശുദ്ധിയാണ് ജീവിത വിശുദ്ധിയെക്കാട്ടിലും വലുത്. പക്ഷേ ഇന്ന് സങ്കടത്തോട് അത് തിരുത്തി പറയാൻ തോന്നുന്നു. മറ്റൊന്നുമല്ല കേട്ടോ, ചുറ്റും നടക്കുന്ന കാഴ്ചകൾ, കാണുന്ന കാഴ്ചകൾ ജെനുവനെന്ന് നമുക്ക് തോന്നുന്നവർ പോലും നാളെ ജെനുവനല്ല എന്ന് നമ്മൾ അറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന കൊണ്ട് പറയുകയാണ്. ഉപദേശ വിശുദ്ധി വേണം, അത്യാവശ്യമാണ്. പക്ഷേ അതിലൊക്കെ പ്രധാനമാണ് ജീവിത വിശുദ്ധി. ഉപദേശ വിശുദ്ധി മാത്രം പോരാ, ജീവിത വിശുദ്ധി അത്യാവശ്യമായിട്ടും വേണം. അങ്ങനെ ജീവിത വിശുദ്ധി ഉള്ളവർ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട ആ പ്രിയ സഹോദരി പറഞ്ഞു, 10ഓ 80ഓ വർഷമല്ലാതെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കത്തുള്ളൂ, അതിനിടയിൽ എന്തിനാണ് ഇത്രയും സമ്പാദിച്ചു കൂട്ടുന്നത്, എന്തിനാണ് ഇത്രയും അന്യായങ്ങൾ ചെയ്തു കൂട്ടുന്നത്, സത്യസന്ധമായിട്ട് കർത്താവിൻ്റെ വേല ചെയ്ത് അങ്ങ് ജീവിച്ചാൽ പോരെ. പലപ്പോഴും നമ്മൾ നമുക്ക് ചുറ്റും കാണുന്നത് എല്ലാം പണത്തിന് വേണ്ടിയുള്ള കുറേ നാടകങ്ങൾ. പണ്ട് കുഞ്ഞുണ്ണി മാസ്റ്റർ പാടിയതുപോലെ യേശുവിലാണ് വിശ്വാസം, കീശയിലാണ് നാശ്വാസം എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന, സുവിശേഷത്തെ വിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഒരുപക്ഷെ മറ്റ് മാധ്യമങ്ങൾ ഒക്കെ പരിഹസിക്കുന്നത് പോലെ എണ്ണം വല്ലാതെ കൂടിയിട്ട് ബഹുഭൂരിപക്ഷവും അവരാണോ എന്ന് തോന്നത്തക്കവണ്ണം അത്ര താറുമാറായിരിക്കുന്നു ആത്മീയ അന്തരീക്ഷം. ഇതൊക്കെ പറയുന്നത് കുറ്റപ്പെടുത്തലുകൾക്ക് വേണ്ടിയല്ല, ഇതൊക്കെ പറയുന്നത് എല്ലാവരും മോശമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയല്ല, ഇതൊക്കെ പറയുന്നത് ഒരു ജെനുവനായിട്ടുള്ള ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി ചിലരെ ചലഞ്ച് ചെയ്യാനാണ്. ലോകം നന്നാകാനുള്ള ഒരു സൂത്രം ഞാൻ ചൊല്ലാം, സ്വയം നന്നാകുക നാമെന്ന് പാടിയത് ക്രിസ്ത്യാനിയൊന്നുമല്ല, കുഞ്ഞുണ്ണി മാസ്റ്ററാണ്. നമുക്ക് ഒന്ന് നന്നാകാൻ ശ്രമിക്കാം. ലോകത്തെ മുഴുവൻ നന്നാക്കിയിട്ട് നമുക്ക് നന്നാകാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒരു ജെനുവൻ ക്രിസ്ത്യൻ ലൈഫിനു വേണ്ടി തയ്യാറായിത്തീരാം. നാം ഓരോരുത്തരും മാതൃകാ ശുശ്രൂഷകന്മാരായിത്തീരാം. ഇത് ഒരു വലിയ ചലഞ്ചാണ്. 2005 ഡിസംബർ മാസത്തിൽ ഞാൻ ഫുൾ ടൈം മിനിസ്ട്രിക്ക് ഇറങ്ങാനുള്ള പ്രധാന കാരണം അതാണ്. ജോലിയോടുകൂടെ മാത്രമേ സുവിശേഷ വേല ചെയ്യുകയുള്ളൂ എന്ന് വാശി പിടിച്ച ഞാൻ അന്ന് 2005 ഡിസംബർ 31-ന് കേട്ട ഒരു ദൈവശബ്ദം. കർത്താവ് എന്നോട് ചോദിച്ചു, നീ സകലരെയും വിമർശിക്കുന്ന വ്യക്തിയാണ്, എല്ലായിടത്തും തിന്മ, മൂല്യച്യുതി, എല്ലാവരും കള്ളന്മാരാണെന്ന് നീ പറയുന്നു. Can I trust you? എനിക്ക് നിന്നെ വിശ്വസിക്കുവാൻ കഴിയുമോ? ജനുവനായിട്ട് നിനക്ക് ജീവിക്കുവാൻ കഴിയുമോ? ഉത്തരവാദിത്തമുള്ള ഒരു ആത്മീക ശുശ്രൂഷ നിന്നെ ഏൽപ്പിച്ചാൽ നീ വിശ്വസ്തനായിരിക്കുമോ? അങ്ങനെ 2005 ഡിസംബർ 31-ന് ഞാനെടുത്ത തീരുമാനം, കർത്താവ് എനിക്ക് ഒരു ഉത്തരവാദിത്തമുള്ള വേല തന്നാൽ ഞാൻ ജനുവനായിരിക്കും, ഞാൻ വിശ്വസ്തനായിരിക്കും. എനിക്കിതേ പറയാനുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും ഒരു തീരുമാനമെടുത്താട്ടെ, ഞാൻ ജനുവനായിരിക്കും, ഞാൻ വിശ്വസ്തനായിരിക്കും. ജീവിതത്തിൽ നിന്ന് പഠിച്ച ചില പാഠങ്ങൾ ഫീസില്ലാതെ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.